Kozhikodan Family പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നത് പൈനാപ്പിൾ കിച്ചടിയാണ് കേട്ടോ. അപ്പോൾ കുറച്ച് കുറച്ച് കാര്യങ്ങൾ മാത്രമേ ഞാനിപ്പോൾ ഒന്ന് രണ്ട് വീഡിയോയിലായിട്ട് ഇട്ടിട്ടുള്ളൂ. അപ്പോൾ നമുക്ക് ഉള്ള സമയം കൊണ്ട് കുറച്ച് കാര്യങ്ങൾ ചെയ്യുക അങ്ങനെ മാത്രം വിചാരിച്ചിട്ടാണ്. അപ്പോൾ അറിയാത്തവർക്ക് ചിലപ്പോൾ എല്ലാവർക്കും അറിയണമെന്നില്ല, അറിയാത്തവർക്കും കൂടി ചെയ്യാലോ എന്ന് വിചാരിച്ചിട്ടാണ് എളുപ്പത്തിൽ തയ്യാറാക്കുന്ന കുറച്ച് വിഭവങ്ങൾ മാത്രമാണ് ഞാൻ ഉണ്ടാക്കി കാണിക്കുന്നത്. അപ്പോൾ ആദ്യമായിട്ട് നമ്മുടെ ചാനൽ കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, നമ്മളൊന്ന് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം.
അത്യാവശ്യം വലിപ്പമുള്ളൊരു പൈനാപ്പിളാണ് നമ്മളെടുത്തത്. അതിങ്ങനെ ഇതാ ഈ ഒരു ലെവലിൽ കഷ്ണമാക്കി കനം കുറച്ച് അരിഞ്ഞിട്ടുണ്ട്. അത് പെട്ടെന്ന് വേവാൻ വേണ്ടിയിട്ടാണ്. ഇത് കുഞ്ഞു കുഞ്ഞു കഷ്ണമാക്കിയിട്ടാണ്, വലിയ കഷ്ണമാക്കി ഇതിലും ചെറിയ കഷ്ണമാക്കിയിട്ട് അരിയേണ്ടവർക്ക് അരിയാം, വെന്ത് കിട്ടിയാൽ മതി കേട്ടോ. അപ്പോൾ നമ്മൾ മുഴുവൻ എടുത്തിട്ടുണ്ട് കേട്ടോ. മുഴുവൻ എടുത്ത് അരിഞ്ഞ് കുക്കറിലിട്ടിട്ടാണ് വേവിക്കുന്നത്. അല്ലാത്ത പാത്രം സാധാ ചട്ടിയിൽ വേണമെങ്കിൽ ഇടാം കേട്ടോ. ഞാൻ കുക്കറിലാണ്, പെട്ടെന്ന് വെന്ത് കിട്ടുമല്ലോ. അതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടിയും ഉപ്പും പച്ചമുളക് വേണമെങ്കിൽ ഇതിൽ ഇടുന്നവർക്ക് ഇടാം കേട്ടോ. പക്ഷെ ഞാൻ ഇട്ടിട്ടില്ല, ഞാൻ അരപ്പിൽ ഇടാലോ എന്ന് വിചാരിച്ചിട്ടോ. അപ്പോൾ ഇതാ അത്യാവശ്യം വെള്ളം ഒഴിച്ചിട്ട് വേവാൻ പാകത്തിനുള്ള വെള്ളം ഒഴിക്കണേ. വെള്ളം കൂടി ഒഴിച്ചിട്ടാണ് നമ്മൾ അടുപ്പിൽ വെക്കാൻ പോകുന്നത്. ഗ്യാസിൻ്റെ മുകളിലാണ് വെക്കുന്നത് കേട്ടോ. ആവശ്യത്തിനുള്ള വെള്ളം മാത്രമേ എടുത്തിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ അങ്ങനെ ഗ്യാസ് കത്തിച്ചതാ ഗ്യാസിൻ്റെ മുകളിലേക്ക് വെച്ചിട്ടുണ്ടേ. അപ്പോൾ ഇതാ കുറച്ച് തേങ്ങയും ജീരകം മാത്രമാണ് എടുത്തത്. പിന്നെ പച്ചമുളക് രണ്ട് പച്ചമുളക് ഞാൻ എടുത്തിട്ടുണ്ട് കേട്ടോ. അങ്ങാടി മുളക് എന്ന് പറയില്ലേ, പച്ചമുളക് നീണ്ടത്. അപ്പോൾ അത് മാത്രമാണ്. അത് ഞാൻ വീഡിയോയിൽ കാണിക്കാൻ മറന്നുപോയി കേട്ടോ, വിട്ടുപോയതാണ്. അപ്പോൾ അതാ പേസ്റ്റ് രൂപത്തിൽ അരച്ചെടുക്കണേ. അപ്പോൾ അതാ നമ്മുടെ പഴയ മിക്സിയാണ്, വർഷങ്ങൾ പഴക്കമുള്ള മിക്സി കേട്ടോ. അപ്പോൾ അതിൻ്റെ സൈഡിലൊന്ന് പൊട്ടിയതാണ്, മാറ്റിയതാണ്, പിന്നെയും പൊട്ടിപ്പോയി. അപ്പോൾ എനിക്ക് അരയ്ക്കാൻ പേടിയായിട്ട് ഞാൻ ഏട്ടനെ കൊണ്ട് മിക്സീൻ്റെ ആ ജാറ് സൈഡിൽ പിടിച്ച് അരയ്ക്കണം കേട്ടോ. അപ്പോൾ ഇത് നല്ല പേസ്റ്റ് രൂപത്തിൽ അരഞ്ഞ് കിട്ടണേ. അതിന് ശേഷം നമ്മൾ കുക്കറിലുള്ള പൈനാപ്പിൾ വെന്തോ നോക്കാം കേട്ടോ. അപ്പോൾ ഏകദേശം വെന്തിട്ടുണ്ട്. അപ്പോൾ അപ്പോൾ നമ്മളൊന്ന് തുറന്ന് നോക്കാം എന്താണ് അവസ്ഥ എന്ന്. ആ ഒരുവിധമൊക്കെ വെന്തിട്ടുണ്ട്. അപ്പോൾ അത് നമ്മളെ ഫുഡിൻ്റെ അത് ആവി കാരണം നമുക്ക് ക്യാമറയിലേക്ക് വെള്ളം വരുന്നുണ്ട്. അപ്പോൾ അതാ വേണമെങ്കിലൊന്ന് സ്പൂണ് വെച്ചിട്ടേ ഒന്ന് വേണമെങ്കിലൊന്ന് കൈ കൊണ്ടോ സ്പൂൺ വെച്ചിട്ടൊന്ന് ഉടച്ചു കൊടുക്കാം കേട്ടോ. ഉടച്ചതിന് ശേഷം ഇതാ പിന്നെയും കുറച്ച് വെള്ളം ഉണ്ടാവുമല്ലോ, ഉടച്ച് കഴിഞ്ഞിട്ടത് വെന്തതിൻ്റെ വെള്ളം ഉണ്ടാവുമല്ലോ. അപ്പോൾ വെള്ളം കൂടി ഒന്ന് വറ്റിച്ചെടുക്കാൻ വേണ്ടി നോക്കാം കേട്ടോ.
ആ സൈഡിലൊന്ന് ഉടച്ചു കൊടുക്കണേ. അപ്പോൾ ഉടഞ്ഞ ആ പൈനാപ്പിൾ നമ്മൾ ഉടച്ചതിന് ശേഷമുള്ള ആ വെള്ളം ഉണ്ടല്ലോ, അതും കൂടി ഒന്ന് വറ്റിച്ചെടുക്കണേ. അപ്പം തിളയ്ക്കുന്നുണ്ട്. അതിന് ശേഷം നമ്മൾ അടുത്ത ഐറ്റമായ അരച്ച് വെച്ച തേങ്ങ അതിലേക്കൊന്ന് ഇട്ട് കൊടുക്കുക കേട്ടോ. തേങ്ങ ഇട്ട് കൊടുത്തിട്ടുണ്ടെങ്കിൽ ഇതാ കഴുകിയ വെള്ളം കൂടി ഒന്ന് ഒഴിച്ചു കൊടുക്കുക. അപ്പോൾ ഏകദേശം വെള്ളമായല്ലോ അത്. അപ്പോൾ അത് നമ്മളിങ്ങനെ തിളച്ച് വരുന്നതിനനുസരിച്ച് ഇങ്ങനെ വറ്റിച്ച് വറ്റിച്ചെടുക്കണം കേട്ടോ. ഇളക്കി കൊടുത്താൽ മതി, ഇളക്കി വറ്റിച്ചെടുക്കണേ. അപ്പോൾ അതിന് ശേഷമാണ് നമ്മൾ ഇതാ ഏകദേശം ഒന്ന് ഇങ്ങനെ തിള വരുന്നുണ്ട്. മഞ്ഞൾപ്പൊടി വേണമെങ്കിൽ കുറച്ച് ഇട്ട് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഞാൻ ആവശ്യത്തിനുള്ള മഞ്ഞൾപ്പൊടി ഇട്ടിട്ടുണ്ടായിരുന്നു കളറിന് വേണ്ടിയിട്ട്. അപ്പോൾ ഇതിലേക്ക് വേണമെങ്കിൽ പച്ചമുളക് കീറി ഇടുന്നവർക്ക് ഇടാം കേട്ടോ. വേ നമ്മൾ അടുപ്പത്ത് വെക്കുന്ന സമയത്ത് തന്നെ രണ്ട് പച്ചമുളക് മതി. ഇതിൽ എരിവിൻ്റെ ഒന്നും ആവശ്യമില്ല, രണ്ട് പച്ചമുളക് മാത്രം മതി. അപ്പോൾ അതിന് ശേഷം ഇതാ തൈരാണ്, ഇതൊന്ന് ഉടച്ച് കൊടുക്കണം കേട്ടോ. കട്ട തൈരായിരുന്നു. അപ്പോൾ ഞാൻ ഉടച്ചതിന് ശേഷമാണ് ഞാൻ ഇതിലേക്ക് ഒഴിക്കുന്നത്. അപ്പോൾ കുറച്ച് തൈര് എടുത്താൽ മതി കേട്ടോ. കുറച്ച് തൈര് എടുത്തിട്ട് ഞാൻ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ തന്നെ അതിൽ വെള്ളമായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതും കൂടി ഒന്ന് വറ്റിച്ചെടുക്കണേ. അതിന് ശേഷം ഏതാ ഞാൻ ഇടുന്നത് ഒരു സ്പൂണ് പഞ്ചസാര മാത്രമാണ്. എന്നിട്ട് നല്ലപോലെ ഇളക്കിയിട്ട് ഗ്യാസ് ഓഫ് ചെയ്യാം കേട്ടോ. അപ്പോൾ അതാ നമ്മുടെ കിച്ചടി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി വറവിലേക്ക് വേണ്ടതാണ്. വറവിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ, ആവശ്യത്തിന് വെളിച്ചെണ്ണ, കടുക്, പിന്നെ നമ്മൾ ഇടുന്നത് ഉലുവയാണ്. ഉലുവയും പിന്നെ വറ്റൽമുളകും കുറച്ച് രണ്ടോ മൂന്നോ എണ്ണോ ഇട്ട് എടുത്താൽ മതി. നടു മുറിച്ചിട്ടാണ് കേട്ടോ ഞാൻ ഇട്ടത്. അപ്പോൾ അങ്ങനെ വേണമെങ്കിൽ അങ്ങനെ ഇടാം, നീളത്തിൽ വേണമെങ്കിൽ ഇടാം. പിന്നെ അതാ ലാസ്റ്റ് നമ്മുടെ കറിവേപ്പില. അപ്പോൾ നമ്മുടെ പൈനാപ്പിൾ കിച്ചടി ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത്രയും സിമ്പിളാണ് കേട്ടോ. അപ്പോൾ അറിയാത്തവരുണ്ടെങ്കിൽ ഉണ്ടാക്കി നോക്കണം. അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാം. ടാറ്റാ.